ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇന്ന് വീണ്ടും വന്നിരിക്കുന്നത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ്. കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കണ്ടു റിപ്പോർട്ടർ ചാനലിൽ. അപ്പോൾ അതിൽ നമ്മുടെ അരുൺകുമാർ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയും കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നത് ഇന്ന് കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ആദ്യം നമുക്ക് റാ പിന്നെ ഷാഫി പറമ്പിലിനെ കുറിച്ച് പറയുന്നത് ഒന്ന് കേട്ട് നോക്കാം.
ഇതിൽ ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിരോധിക്കുന്നത് എന്തുകൊണ്ട്? ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിൽ ടീം ഒരു വലിയ ദുരൂഹതയായി തുടരുന്നു എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ടേക്ക്. ഇത് പറയാനുള്ള കാരണം, ഇതൊരു വലിയ മാനങ്ങളുള്ള വിഷയമാണ്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റയ്ക്ക് ചെയ്തു എന്ന് ഞാൻ കരുതുന്നതേയില്ല. സ്വന്തം ഉടുപ്പും മുണ്ടും കാന്തപുരത്തെ കാണാൻ പോകുമ്പോൾ ഏതു ധരിക്കണമെന്ന് ഷാഫി പറമ്പിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുന്നയാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനുവേണ്ടിയാണ് നീലപ്പെട്ടിയിൽ വസ്ത്രം കൊണ്ടുപോയത്, വിത്തിൻ ഇൻവെർട്ടഡ് കോമ. ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൽ നമുക്ക് തന്നിരിക്കുന്ന ബൈറ്റാണ്. അങ്ങനെ ഇടേണ്ട വസ്ത്രം പോലും ഷാഫി പറമ്പിലിനോട് ചോദിച്ച് തീരുമാനിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ചെയ്തു വെച്ചിരിക്കുന്ന കൊള്ളരുതായ്മകളെ കുറിച്ചൊന്നും ഷാഫി പറമ്പിൽ അറിഞ്ഞിട്ടേയില്ല. ഷാഫി പറമ്പിൽ അറിഞ്ഞിട്ടേയില്ല. ആരോടാണ് ഷാഫി എന്നുള്ളതാണ്.
അപ്പോൾ അരുൺകുമാർ ന്യൂസ് ചാനലിലെ റിപ്പോർട്ടർ ചാനലിൽ എല്ലാവരും പറയുന്നത് നമ്മുടെ ഷാഫിക്ക് അറിയാതെ ഒന്നും നടക്കില്ല, ഒന്നും ചെയ്യില്ല എന്ന്. ഞാൻ അരുൺകുമാറിനോട് ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ ഇവിടെ നല്ല അച്ഛനും അമ്മയും വളർത്തിയ മക്കൾ പോലും നശിച്ചു പോകുന്നില്ലേ? അപ്പോൾ അച്ഛനും അമ്മനെയാണോ കുറ്റം പറയുന്നത് നിങ്ങളെല്ലാവരും? ആണോ? അടച്ചാക്ഷേപിക്കുകയാണോ ചെയ്യുന്നത്? എത്ര നന്നായിട്ട് എത്ര അങ്ങനെയാണെങ്കിൽ ഒരു ഈ ഈ രാഷ്ട്രീയക്കാരുടെ ഒരുപാട് മക്കൾ കൊള്ളരുതായ്മ ചെയ്യുന്നുണ്ടല്ലോ, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അല്ലേ? അപ്പോൾ അവരുടെയൊക്കെ അപ്പന്മാരുടെ അടുത്ത് പോയിട്ട് വഴക്കുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണോ ചെയ്യുന്നത്? അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണോ ചെയ്യുന്നത്? അല്ലല്ലോ. അപ്പോൾ ഇവിടെ മാത്രം എന്താ ഷാഫിക്കിൻ്റെ നെഞ്ചത്ത് കയറാൻ? അപ്പോൾ നിങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടിയെ ഇല്ലാതാക്കണം, വളർന്നു വരുന്ന യുവജനങ്ങളെ ഇല്ലാതാക്കണം, കോൺഗ്രസിൽ നിന്ന് വളർന്നു വരുന്ന ആളുകളെ ഇല്ലാതാക്കണം. അതിലാകെയുള്ള രണ്ട് പേരാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും. ആകെ രണ്ടുപേരെ എന്നല്ല ഉദ്ദേശിച്ച്, എനിക്കിഷ്ടമുള്ള രണ്ടുപേരാണ്. അതിൽ രാഹുലിൻ്റെ കാര്യം ഇങ്ങനെയായി, ഓക്കെ, നമ്മളത് അംഗീകരിക്കുന്നു. അതിൽ കുറേ സത്യങ്ങളുണ്ടാവുമായിരിക്കും. നിങ്ങൾ തന്നെ ഒരുപാട് ഓഡിയോ പുറത്ത് വിട്ടല്ലോ, അതിൽ കുറച്ചൊക്കെ സത്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വീണ്ടും പറയാം, അത് വേറെ പറയാം. പക്ഷേ നിങ്ങൾ എന്തിൻ്റെ പേരിലായാലും ഷാഫിക്കയുടെ നെഞ്ചത്ത് കയറില്ലേ? അത് കയറിയാൽ അത് വിവരം അത് മാറും, മനസ്സിലായില്ലേ? ഏ ആ ചെറ്റത്തരം നിങ്ങൾ കാണിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എല്ലാ രാഷ്ട്രീയക്കാരൻ്റെ കാര്യത്തിലും അതുപോലെ ഇടപെടണം. അങ്ങനെ നിരത്തുകയാണെങ്കിൽ ഒരുപാട് തെളിവുകളുണ്ട്, മനസ്സിലായില്ലേ? മക്കളെ തെറ്റ് ചെയ്തിട്ട് അപ്പന്മാർ മന്ത്രിയായിട്ടും എം എൽ എ ആയിട്ടൊക്കെ വിലസുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാതെ. അപ്പോൾ ഇവിടെ പിൻഗാമിയാണ് എന്ന് പറഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. പിൻഗാമിയെന്ന് ഷാഫിക്ക പറഞ്ഞിട്ടില്ല.
പിന്നെ അവർ തമ്മിൽ നടക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നും ഒരു ബോണ്ടിങ്, ഒരു ഏട്ടനും അനിയനും അണ്ണനും തമ്പിയെ പോലെ. അങ്ങനെ എല്ലാവരും പറഞ്ഞ വാക്കുകളാണ് അണ്ണനും തമ്പിയും എന്നും ഷാഫിക്കയുടെ പിൻഗാമി എന്നൊക്കെ. അല്ലാതെ രാഹുൽ എന്ത് കൊള്ളരുതായ്മ ചെയ്താലും അത് ഷാഫിക്കയുടെ നെഞ്ചത്ത് കൊണ്ടുവരല്ലേ. അത് കൊണ്ടുവന്നാൽ നിങ്ങൾ വിവരം അറിയും. അത് വേറെ വശം. ഇനി ഞാൻ നമ്മുടെ അരുൺകുമാർ വേറെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച്. ആ ഓഡിയോ ഓഡിയോ സന്ദേശം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ആ ഓഡിയോനെ കുറിച്ച് എനിക്ക് ആ ഓഡിയോയിൽ കേട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഈ അരുൺകുമാർ ഇന്നലത്തെ ഡിബേറ്റിൽ ആ ഓഡിയോനെ കുറിച്ച് പറയുന്നുണ്ട്, ഭയങ്കരമായിട്ട് മോഹൻലാലും മമ്മൂട്ടിയും വരെ തോറ്റുപോകും ഈ അവൻ്റെ അഭിനയം കണ്ടാൽ. ആ സമയത്തൊക്കെയുള്ള അഭിനയം കണ്ടാൽ മോഹൻലാലും മമ്മൂട്ടിയും വരെ തോറ്റുപോകും, അതുപോലെ അഭിനയിച്ചിട്ടാണ് പറയുന്നത്. അതൊന്ന് നിങ്ങളൊന്ന് കണ്ടിട്ട് വരും, എന്നിട്ട് അതിൻ്റെ ബാക്കി ഞാൻ പറയാം. ആ ഓഡിയോ ഞാൻ വ്യക്തമായി കേട്ടതാണ്. ഈ അരുൺകുമാർ പറയുന്ന പോലെ ഒരു കാര്യവും അതിലില്ല. ഏഹ് എന്നാലിത് അരുൺകുമാർ പറയുന്നത് കേൾക്കും, എന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് ബാക്കി പറയാം.
കൂട്ടത്തിൽ ഇന്നത്തെ ശബ്ദരേഖയിലൂടെ ആ ശബ്ദരേഖയിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആ ശബ്ദരേഖയിൽ പറഞ്ഞ വാചകമില്ലേ, കൊല്ലാൻ എത്ര സമയം വേണം എന്നാണ്. ആരോടാ ചോദിക്കുന്നത്? തന്നെ വിശ്വസിച്ച് തന്നോടൊപ്പം എല്ലാം സമർപ്പിച്ചു വന്ന പെൺകുട്ടി തന്നിൽ നിന്ന് ഗർഭം ധരിച്ച് ആ ഗർഭം തന്റെ പ്രിവിലേജിന് വേണ്ടി അവസാനിപ്പിക്കണമെന്ന് ഏകപക്ഷീയ തീരുമാനമെടുത്ത് ആ പെൺകുട്ടിയെ പലതരത്തിലും സമ്മർദ്ദപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ആ കുട്ടിയോട് പറയാണ്, നിന്നെ കൊല്ലാൻ എത്ര സമയം വേണമെന്നറിയാമോ, ചാടി ഞാൻ ചവിട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
സ്മൃതിയിൽ ഇരിക്കുന്നുണ്ട്.
ചാടി ചവിട്ടുമെന്ന് ആരോടാ പറയുന്നത്? അയാളെ വിശ്വസിച്ചു വന്നതല്ലേ ആ പെൺകുട്ടി? വിവാഹം കഴിക്കുമെന്ന് വിശ്വസിച്ചു വന്നതല്ലേ? ഒരു പെൺകുട്ടിക്ക് ആ പെൺകുട്ടി കരുതിയതെല്ലാം അയാൾക്ക് സമർപ്പിച്ചു കഴിഞ്ഞൊടുവിൽ ഗർഭിണിയായി കഴിയുമ്പോൾ ആ പെൺകുട്ടിയെ ചാടിച്ചവിട്ടണമെന്നും നിന്നെ കൊല്ലാൻ എത്ര സമയം വേണമെന്ന് ചോദിക്കുകയും ചെയ്യുന്ന ഒരാൾ കേവലം ഒരു ബലാത്സംഗാരോപിതനായ വ്യക്തി മാത്രമല്ല, അയാളിൽ ഒരു ക്രിമിനാലിറ്റി ഉണ്ട്. അത് തന്തൂരി. ആ പെൺകുട്ടിയെ ഗർഭഛിദ്രം നടത്താൻ വേണ്ടി, ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടാമത്തെ ഗർഭഛിദ്രമാണ് എന്നാണ് ചില സൂചനകൾ വരുന്നത്. ഒന്നോ രണ്ടോ എന്നെനിക്ക് നിശ്ചയമില്ല. അങ്ങനെയാണെങ്കിൽ അതിക്രൂരമാണ്. അതായത് ഒരിക്കൽ ഈ കുട്ടി ചതിക്കപ്പെട്ടു, വീണ്ടും ആ കുട്ടി ഉപയോഗിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത്. അതിനുശേഷം വീണ്ടും ആ കുട്ടി ക്യാരി ചെയ്യുന്ന സമയത്ത് ആ കുട്ടി കരഞ്ഞു പറയുന്നുണ്ട്, ഇത് ഇത് ഉപേക്ഷിക്കാൻ കഴിയില്ല, ആ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് ആ കുട്ടി പറയുന്നുണ്ട്.
സഹിക്കാൻ കഴിയുന്നില്ല, സഹിക്കാൻ കഴി
അപ്പോ
ഇയാളിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ചാടി ചവിട്ടുമെന്ന് പറഞ്ഞത്. പിന്നെ നിന്നെ കൊല്ലാൻ എത്ര സമയം വേണമെന്ന് ചോദിച്ചു എന്ന് പറഞ്ഞത്. പിന്നെ രണ്ട് പ്രാവശ്യം ഗർഭചിത്രം നടത്താൻ നടത്തിയെന്ന് പറഞ്ഞു. രണ്ട് പ്രാവശ്യം അബോർഷൻ ചെയ്തു എന്ന്. ഇത് മൂന്നും അങ്ങനെ വളച്ചൊടിച്ച് പറഞ്ഞതാണ്. ചാടി ചവിട്ടാൻ എന്ന ആ ആ വോയിസിൽ കേൾക്കുന്നുണ്ട്, ആ ശബ്ദത്തിൽ കേൾക്കുന്നുണ്ട്. അത് എന്താണ്, എങ്ങനെയാണ് സംസാരിച്ചത്? അവർ തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് കൂളായിട്ടാണ് അവർ സംസാരിക്കുന്നത്. ആ സംസാരിക്കുന്നത് കേട്ടാൽ തോന്നും രാഹുൽ മാങ്കൂട്ടത്തിലാണ്, ആ രാഹുലിനാണ് ഗർഭമെന്ന് വിചാരിക്കും. കാരണം രാഹുലാണ് പേടിച്ചിട്ട് സംസാരിക്കുന്നത്. ഫസ്റ്റത്തെ വോയിസിൽ രാഹുൽ സംസാരിക്കുന്നുണ്ട്, ഞാൻ ഏറ്റു എന്ന് പറയുന്നുണ്ട്. ഈ ഈ പറഞ്ഞ കാര്യമല്ല, ഇതിന് മുൻപ് വന്നൊരു ഓഡിയോയിൽ ഞാൻ ഏറ്റു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പെൺകുട്ടിയാണ് ഏൽക്കില്ല, വേണ്ട, ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ രാഹുൽ അപ്പോൾ അച്ഛനില്ലാതെ വളരു വളരില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ആ അല്ല അച്ഛനില്ലാതെ എങ്ങനെയുണ്ടാകാത്ത, അപ്പോൾ വളരുമ്പോൾ ആരുടെ കാണിച്ചു കൊടുക്കും എന്ന് ചോദിക്കുമ്പോൾ അത് തൻ്റെ തന്നെ കാണിച്ചു കൊടുക്കുമ്പോൾ പറയുമ്പോൾ അപ്പോൾ ബുദ്ധിമുട്ടാകുമെന്ന് രാഹുൽ പറയുന്നുണ്ട്. ഇനി അതേ പെൺകുട്ടിൻ്റെ വോയിസ് തന്നെയാണോ ഇത് എന്ന് നമുക്കറിയില്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് റിപ്പോർട്ടർ ചാനൽ തന്ന ന്യൂസാണ്. ഇവ ഇവർ പറയുന്ന രണ്ടും മൂന്നും നാലും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്, അത് നമുക്കറിയില്ല. പക്ഷേ പിന്നെ ഈ കാര്യത്തിലേക്ക് വരാം. ഈ കാര്യത്തിൽ ഇന്ന് ഇപ്പം കേട്ട വോയിസിൽ ചാടി ചവിട്ടും എന്ന് പറയുന്നത് ഇവർ കാഷ്വൽ ടോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുട്ടി എന്തോ പറയുമ്പോൾ നിന്നെതാ ചാടി ചവിട്ടും ഞാൻ എന്ന് പറയുന്നുണ്ട്. അത് അവരുടെ ലവേഴ്സിനിടയിൽ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സംസാരിക്കുന്ന ഒരു കാര്യം പോലെ സംസാരിച്ചതാണ്. അല്ലാണ്ട് അതിനെ ഇത്ര വളച്ചൊടിച്ച് പറയേണ്ട കാര്യമില്ല. രാഹുൽ പിന്നെ ന്യായീകരിക്കുകയല്ല ഞാൻ, പക്ഷെ അത് ആ വോയിസ് കേൾക്കുമ്പോൾ മനസ്സിലാവും, അവർ തമ്മിൽ സംസാരിച്ച് സംഭാഷണം ഫുള്ളായി കേട്ടാൽ മനസ്സിലാവും. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അപ്പോൾ എന്തോ ആ കുട്ടി പറയുന്നു. അപ്പം നമ്മൾ ഭാര്യമാരോടോ ലവർമാരോടോ താ തലയ്ക്കൊന്ന് തരും മണ്ടയ്ക്കൊന്ന് തരും നീ മിണ്ടാതിരിക്കുക എന്ന് പറയില്ലേ, അതേപോലെ നിന്നെ ചാടി ചവിട്ടും എന്ന് പറഞ്ഞു. ആ ടോപ്പിക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെയും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അയ്യോ എനിക്ക് ടെൻഷൻ ആകണോ, എനിക്ക് തലവേദനിക്കണോ, നീ എനിക്ക് നമുക്ക് നേരിട്ട് കാണണം എന്ന് രാഹുൽ പറയുന്ന സമയത്താണ് ഈ കുട്ടി പറയുന്നത് എന്തിനെ കാണണം, നിൻ്റെ കാര്യം നടക്കാനല്ലേ കാണണം, എന്തിനെ കാണണം എന്ന് പറയും. പറയുമ്പോൾ അല്ല നമുക്ക് കാണണം, എനിക്ക് നിന്നെ ഇപ്പോൾ കാണണം എന്ന് പറയുമ്പോൾ എന്നെ എന്താ എനിക്ക് കൊല്ലാനാണോ, നേരിട്ട് കണ്ടിട്ട് നിനക്ക് എന്നെ കൊല്ലാനാണോ എന്ന് ഈ കുട്ടി തിരിച്ച് ചോദിച്ചപ്പോൾ രാഹുൽ ആ ആ കാര്യം ഒന്ന് പറഞ്ഞതാണ്. അല്ലാതെ അതിലെവിടെയും ഞാൻ നിന്നെ കൊല്ലും എന്നുള്ള വാക്കേ ഇല്ല. മനസ്സിലായില്ലേ? ഞാൻ നിന്നെ തീർത്ത് കളയും, തട്ടിക്കളയും, ചാടി ചവിട്ടും എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്ത് നിന്നെ ആ കുട്ടിയെ കൊല്ലാൻ വേണ്ടി രാഹുൽ പറഞ്ഞിട്ടില്ല. അതങ്ങനെയാണ് എനിക്ക് കേട്ടത്. നിങ്ങൾ കേൾക്കുന്നത് വേറെ രീതിയിലാണെന്ന് എനിക്കറിയില്ല. ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ കേൾക്കുന്നത്. എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. അത് എത്ര ശരിയാണോന്ന് നിങ്ങൾ തീരുമാനിക്കുക. ആ വോയിസ് കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക. എൻ്റെ മനസ്സിൽ തോന്നിയത് അങ്ങനെയാണ്. ആ പിന്നെ നിന്നെ കൊല്ലാൻ എത്ര സമയം വേണമെന്ന് ഫോൺ ചെയ്ത് വിളിച്ചതും പറഞ്ഞതല്ല. അവർ തമ്മിൽ സംഭാഷണം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആ രാഹുൽ എനിക്ക് കാണണം, തലവേദനിക്കണോ, എനിക്കിത് കേൾക്കുമ്പോൾ പേടിയാവുന്നു, തലവേദനിക്കും എന്നുള്ള രീതിയിൽ രാഹുൽ സംസാരിച്ചപ്പോൾ നമ്മൾ എന്തിനെ കാണണം, ഞാൻ എനിക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അല്ല പിന്നെ എന്തിനാ പിന്നെ വീണ്ടും കാണണം എന്ന് പറഞ്ഞപ്പോൾ എന്നെ കണ്ടിട്ട് എന്തിനാ കൊല്ലാനാണോ എന്ന് ചോദിച്ചു. അത് മാത്രമേ. അപ്പോൾ നിന്നെ കൊല്ലാനൊക്കെ ആണെങ്കിൽ എത്ര എപ്പോൾ എപ്പോൾ പറ്റും, എത്ര സമയം വേണമെന്ന് പറഞ്ഞു. അല്ലാതെ ഈ രണ്ട് വാക്ക് മാത്രം എടുത്തിട്ട് അതിനെ എടുത്തിട്ട് പറയുന്നത് ഒന്നാം തരം ചെറ്റത്തരമാണ്.
അരുൺകുമാറിനോടാണ്, അത് ചെറ്റത്തരമാണ്. അങ്ങനെ പറയരുത്. തനിക്കിഷ്ടം അപ്പം ആ പാർട്ടി ഇഷ്ടമല്ലെങ്കിൽ ആ രീതിയിൽ പോവുക, അല്ലാതെ അതിന് മാത്രം ഇതിനെ ഇതൊക്കെ പറയുമ്പോൾ ഞാൻ ഞാൻ രാഹുലിനെ ന്യായീകരിക്കുകയല്ല. പക്ഷേ നിങ്ങൾ തന്നെ വോയിസ് പുറത്ത് വിട്ട വോയിസ് നിങ്ങൾ വീണ്ടും വൈകുന്നേരത്തെ ഡിബേറ്റിൽ വന്നുകൊണ്ട് അതിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് വീണ്ടും ജനങ്ങളുടെ എത്തിച്ചിട്ട് ആ പാർട്ടിയെ വെറുപ്പിക്കാൻ, വെറുപ്പ് സമ്പാദിപ്പിക്കുക, എല്ലാവരും കൊണ്ട് വെറുക്കാൻ വേണ്ടി കാണിച്ചു കൊടുക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ ആ ഷാഫി പറമ്പിലിനെയും മനഃപൂർവ്വം നാറ്റിക്കാൻ വേണ്ടി ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അത് കറക്റ്റായി കേൾക്കുന്നവർക്കും കാണുന്നവർക്കും മനസ്സിലാവുന്നുണ്ട്. പിന്നെ മൂന്നാമത് പറഞ്ഞ കാര്യം, രണ്ട് പ്രാവശ്യം അബോർട്ട് ചെയ്തു എന്ന് പറഞ്ഞത് അത് ശുദ്ധ തെമ്മാടിത്തരമല്ലേ ഈ പറയുന്നത്? ഇത് പീഡിപ്പിച്ചതാണോ? രണ്ട് പ്രാവശ്യം അബോർട്ട് ചെയ്തതിന് ഇത് പീഡിപ്പിച്ചതാണെന്നാണോ നിങ്ങൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആദ്യം ഇപ്പോൾ ഈ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അബോർട്ട് ഫസ്റ്റ് പ്രാവശ്യം അബോർട്ട് ചെയ്തു തന്നെ വിചാരിക്കും. പ്രേമിച്ചു, വശത്താക്കി അബോർട്ട് ചെയ്തു. ആ ലൈംഗിക ബന്ധത്തിൽ ബന്ധത്തിലേർപ്പെട്ട ശേഷം പിന്നെ വൈ ഗർഭിണിയായി, അതിനെ അബോ രാഹുൽ പറ്റില്ല എന്ന് പറഞ്ഞ് അബോർട്ട് ചെയ്തു. ആ വോയിസിൽ പറഞ്ഞതെല്ലാം സത്യമാണ്. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം നിങ്ങൾ ഇതിനെ എന്തിനെ ഇത്രയും വീണ്ടും രാഹുലിനെ അത്രയും നീചനാണ് ദുഷ്ടനാണെന്ന് തോന്നാൻ വേണ്ടി വീണ്ടും നിങ്ങൾ എന്താ ഈ പറയുന്നത്? രണ്ട് പ്രാവശ്യം ആണെന്ന് തോന്നുന്നു എന്നാ പറയുന്നത്. അതിനെ എടുത്ത് ജനങ്ങളുടെ ഇട്ട് കൊടുക്കുകയാണ് തോന്നുന്നു എന്ന്. എന്താ തോന്നാനുള്ളത്? നിങ്ങളെ ആ പെൺകുട്ടിയെ അടക്കം നിങ്ങളെ മോശക്കാരിയാക്കുകയാണ് ഇപ്പോൾ ചെയ്തത്. നിങ്ങൾ രാഹുലിനെ മാത്രമല്ല, ആ പെൺകുട്ടിയെ അടക്കം. കാരണം ആദ്യത്തെ പ്രാവശ്യം ഗർഭിണിയായിട്ട് രാഹുലിനി ടാബ്ലറ്റ് മേടിച്ചു കൊടുത്ത് അബോർട്ട് ചെയ്തെങ്കിൽ അത് തെറ്റാണ് എന്ന് ആ പെൺകുട്ടിക്ക് അറിയാ അറിയാലോ അല്ലേ? എന്തിനാ അബോർട്ട് ചെയ്ത്? അവൻ ആ വിഴപ്പ് അത് ചുമക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ടാണല്ലോ രാഹുൽ ചെയ്തു. അതാണല്ലോ നിങ്ങളും പറയുന്നത്, കേരളം മൊത്തം ആളുകൾ പറയുന്നതാണല്ലോ. മൊത്തത്തിലല്ല, നിങ്ങളെ പല മാധ്യമങ്ങളാണ് മെയിനായിട്ട് പറയുന്നുള്ളൂ, സാധാരണപ്പെട്ട എല്ലാ ജനങ്ങളും പറയുന്നില്ല. അപ്പോൾ അതാണല്ലോ പറയുന്നത്. അപ്പോൾ പിന്നെ രണ്ടാം പ്രാവശ്യം വീണ്ടും എല്ലാം കഴിഞ്ഞ് അബോ അബോർഷനൊക്കെ കഴിഞ്ഞ് വീണ്ടും പിന്നെ ഫ്രീ ആയ ശേഷം വീണ്ടും പീഡിപ്പിക്കാൻ നിന്ന് കൊടുത്തു എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതോ ആ പെൺകുട്ടി വീണ്ടും രാഹുലിൻ്റെ പുറകിൽ പോയി എന്നാണോ? അതോ രാഹുൽ വീണ്ടും തിരിച്ച് ആ പെൺകുട്ടിയുടെ പുറകിൽ വന്നു എന്നാണോ? അപ്പോൾ ആ പെൺകുട്ടിക്ക് അറിയില്ലേ ആദ്യം ഗർഭിണിയായി, അപ്പോൾ ഇവന് കെട്ടാനുള്ള ഉദ്ദേശത്തിലല്ല, അതുകൊണ്ടാണ് ഇവൻ അബോർട്ട് ചെയ് ചെയ്യിപ്പിച്ചത്, അതുകൊണ്ട് ഇനി ഇവൻ്റെ കൂടെ നടക്കാൻ പറ്റില്ല എന്നറിയില്ലേ? അപ്പോൾ വീണ്ടും നിങ്ങൾ പൊട്ടന്മാരും മണ്ടന്മാരും കേൾക്കുന്നവരാക്കണ്ട. അപ്പോൾ നിങ്ങൾ നിങ്ങൾ വളരെ മോശമായിട്ട് ചിത്രീകരിക്കണ്ട. നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിൽ ആ പെൺകുട്ടിയെ പോലും മോശക്കാരിയാക്കിയതാണ് നിങ്ങൾ. അതുകൊണ്ട് ഇങ്ങനെയൊന്നും പറയല്ലേ, മനസ്സിലായില്ലേ? കേൾക്കുന്ന ജനങ്ങളെല്ലാവരും പൊട്ടന്മാരല്ല. ഇതിനർത്ഥം ഞാൻ ഫുള്ളായി രാഹുലിനെ ന്യായീകരിക്കില്ല, രാഹുൽ ചെയ്തത് തെറ്റായിരിക്കും. ഇതെല്ലാം ഈ വോയിസ്, പക്ഷേ ഈ വോയിസുകൾ ഏതും തെളിവ് പുറത്ത് വന്നിട്ടില്ല. ഇത് പെൺകുട്ടി വന്നിട്ടില്ല, അബോർട്ട് ചെയ്തെങ്കിൽ അതിനെക്കുറിച്ച് വന്നിട്ടില്ല, ഇനി പ്രസവിച്ചെങ്കിൽ കുട്ടിയെ എവിടെയാണ്, നാല് വർഷമായി, അത് വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. ശരി, അബോർട്ട് നിങ്ങൾ നിങ്ങളുടെ രീതിക്ക് പോട്ടെ, ഗർഭചിത്രം നടത്തി, അബോർഷൻ നടത്തി, എന്തോ ആയിക്കോട്ടെ. പക്ഷേ വേറെ തെളിവുകൾ ഒന്നും വന്നിട്ടില്ല. ഇപ്പോഴും പറയുന്നത് രാഹുൽ രാജിവെക്കണം. നമ്മുടെ സിനിമ ലൈനിൽ പറഞ്ഞാൽ മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറഞ്ഞ പോലെ രാഹുൽ രാജിവെക്കണം. അതാണ് നിങ്ങളുടെ ആവശ്യം, രാഹുൽ രാജിവെക്കണം എന്നാണ്. ഇതുകൊണ്ടൊന്നും പാലക്കാട് നിങ്ങൾക്ക് കിട്ടുന്നുള്ളൊരു തോന്നലാണെങ്കിൽ അത് നടക്കില്ല കേട്ടോ. അടുത്ത വർഷം രാഹുൽ അല്ലെങ്കിലും ഷാഫിക്ക് തിരിച്ച് വന്ന് വരും ചിലപ്പോൾ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണെങ്കിലും അവർ സുഖമായി ജയിച്ച് കയറും. ഇതുകൊണ്ടൊക്കെ നിങ്ങൾ കോൺഗ്രസ് പാർട്ടിയെ ഇല്ലാതാക്കാമെന്ന് നടക്കണ്ട. നല്ലൊരു നേതാവിനെ പോകും കേരളത്തിൽ, കോൺഗ്രസ് പാർട്ടിക്ക് നല്ലൊരു നേതാവിനെ പോകും, അത്രയേ ഉള്ളൂ. വേറെ വേറെ ഒന്നും സംഭവിക്കില്ല, അതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്ക് അരുൺകുമാറിനോടും റിപ്പോർട്ടർ ചാനലിനോടും പറയാനുള്ളത്, ഇത്രയും തരം താഴരുത്. ഇത്രയും എനിക്ക് പറയാനുള്ളൂ. ഇത്രയും തരം താഴരുത്, ഇത്രയും താ തരം താഴ്ന്ന് അവർ സംസാരിക്കരുത്. പിന്നെ ഇങ്ങനെ കള്ളവും നുണയും മാത്രം പറഞ്ഞ് ജീവിക്കരുത്. എനിക്കത്ര.